വാജ്പേയി ഗുരുക്കളെ തമിഴ്നാട് ദേശം അടക്കി ഭരിച്ചിരുന്ന ഉറച്ചി തലൈവി ജയലിത തമ്പുരാട്ടി മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു അച്ഛലോ അതെ ആനേനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത് ഇവളാ ഹൈ പോവ മാംഗാoverline നീ बोलिरिकुंना ഫിഗരാ മുടിക്ക് വാൻ മിടികിയും ഇവളാ ഓടക്കിയാ നീവളൊരു വടക്ക കേന്ദ്രത്തെ കുലുക്കിയതിവളാണേ амаരാ തറവാട് മേ ആനേ വാലേകോ ബഹത് കുശിഹേ വൽക്കം പേരിവരെ നാനിnge വന്തതെ ഒരു പ്രമാദവാന വിഷയം ചൊല്ലർദക്ക് വണ്ണ കാര്യം बोलो അയ്യ

ശശിക അയ്യാ അപ്പിയൊന്നും എന്ന വേണേലും തരുവേ നിന്നെ എനിക്ക് തരാ ും അവിരിപ്പെരിയാർ ഡാമിലിരിക്കുന്ന തണ്ണി പ്രശ്നമില്ലയോ അതെല്ലാം ഞാൻ ഈസിയാടുമ്യോ ഇപ്പൊ തമിഴ്നാട് മാത്രമല്ല

ഇങ്ങ നടന്നത് ഞാൻ പീഡന കേസാക്കി മാറ്റി ഉള്ളു അറുപത് പേർ ചേർന്ന് നടത്തേണ്ട പുനീതമായ സ്ത്രീ പീഡനം കേവല രണ്ടുപേരിൽ ഒതുക്കിട്ടെ ஒன்னு மட்டும் ஞகம் இங்க பொட்டி போறதுக்கு ரெடி ஆயி நிற்கும் அந்த முல்லை

உனக்கு சௌக்கியமே இல்லையா நீ ஆயிரத்தில் ஒருவன் நான் அடிமைப் பெண் நீ ட்சாக்காரன் நான் இதேயக்க நீ நீ உலகம் சுற்றும் வாலிபன் நான் உனடே பச்சைக் கிளி பச்சைக் கிளி அமுது சரம் புல்லை கொடியாரு காதல் என்ற பேரிவரும் தேவன் மகன் அவற்றை கிளி கபுத்தின் சரம் உள்ளே கொடியாரு காதல் என்ற பேரில் வரும் தேவன் மகள் இந்த சந்தோஷம் எல்லாம் அந்த நல்ல காலத்துல ஆனா நீ இப்ப ஆளாக மாறிவிட்டது உங்களுக்கு தெரியுமா நான் பாலோட்டி பாராட்டு வளர்த்திய இந்த பச்சை கிளி இப்ப வரும் பரட்ட கிளி முப்பத்து முக்கோடி தமிழ் மக்களை ஏமாத்தி சாப்பிட்டு ஏம்பக்கம் விட்டு நூறு கணக்கின் சாரிகள் வாங்கி மஞ்சள் ஊஞ்சா ஊஞ்சால் ஆடிவள் தோழி சசிகலாவும் சேர்ந்து பதினாயிர கணக்கின் ஜோடி செருப்புகள் வாங்கி ஸ்டோக் செய்த தமிழ் மக்களை ஏமாத்திய

என்ன மன்னிச்சுடுங்க என்ன பிரின்சிபிள் இருக்குடி போன வந்து நீ இந்த அப்பூப்பன் கம்பெனி ஆனா இந்த எலக்ஷன் நீ வந்த அந்த கருப்பையா அருவகட்ட முண்டம் சிரிக்க வேண்டடா உனக்கு என்ன பிரின்சிபிள் இருக்குடா

ஆனா இந்த ஜனங்களுக்கு வேண்டி நான் கண்டிப்பா திருப்பி வருவேன் ஜாகிரதை സേവാതെല്ലാം നിർത്തിയിട്ടുണ്ടോ ഇപ്പൊ ഇവളിപ്പൊ ഇങ്ങോട്ട് വന്നു എന്തിനാറിയു എലക്ഷൻ നിർത്താൻ സമ്മതിക്കൂല്ല അല്ലേ ഇയാൾ എന്തിനാ ഇവളുടെ പുറകെ പോയത് ഇനി ഇവര് കൂട്ടുകെട്ടുണ്ടാക്കും ഒരു പ്രാവശ്യം പാഠം പഠിച്ചത് പോരെ

എട്ടേപ്പതിന് ചാനലില് പരിപാടി അവതരിപ്പിക്കണ്ടേ അവർ വെയിറ്റ് ചെയ്യുന്നു ഓ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്ന ആളുകൾ മരിച്ചു ഞാൻ അവങ്ങളെ അല്ല ഉാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുത് ഞാൻ അങ്ങോട്ട് കേരളത്തിലെ ജനങ്ങളുടെ കാര്യം അറിയാവല്ലോ ഒന്ന് അവിടെ പേടിയില്ലയോ അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഒരുത്തനെ പേടിയുണ്ട് ഓ രാഘവേട്ടൻ ആ ഞാൻ അടുത്ത് ഒരു വാക്ക് കൊടുത്തു പോയി അത് നിങ്ങ വന്ന് എനക്ക് ഒരു ചിന്ന വാക്ക് തരണം എന്ത് വാക്ക് ഞാൻ ജയിച്ചു വന്നാൽ

ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു ഞാൻ ഇവിടെ നിൽക്കുന്നുവെന്നറിഞ്ഞാൽ എന്റെ മകൻ മണത്ത് വരും അത് മുല്ലപ്പെരിയാർ ഡാമിൽ ഒരു ഡിസിഷൻ എടുക്കണം അയ്യാ ഒരു കാര്യം ചെയ്യാം ഞാനും സോണിയാജിയുമായി ഒന്ന് ബന്ധപ്പെട്ടെ അതിനുശേഷം ഞാനും നിങ്ങളുമായി ബന്ധപ്പെടാം ഞാനും സോണിയയുമായി ബന്ധപ്പെട്ടാലോ ഏ നിങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ഒന്നും നടക്കൂല്ല സോണിയാജിയുമായി ഞാൻ ബന്ധപ്പെടാം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ മകനുമായി ബന്ധപ്പെടാം നടക്കും പോണാലും എന്നെ വരുവേ നിധി എന്തെങ്കിലും എങ്കിൽ പുറത്ത് പറയണ്ടേ ഫിഫ്റ്റി ഫിഫ്റ്റി നമുക്ക് എടുക്കാം അന്ത നിധി അല്ല ഇത് കേൾക്കുമ്പോ ആയിറോ കണൈ പുണറോ കരുണാനിധിയാണെന്ന് പറഞ്ഞിട്ട് கலாபவன் மணியான வருந்தது வழியம் வலத்தில் வழித்தி வந்து நான் சி தச்சோலி தரவாட்டில் வந்து விருத்திகடு பாடுந்துடோ தனிக்கு ஒரு நானு வில்லே வணக்காங்க ஐயோ இந்த தாடக எப்படி இங்க வந்தது வாடகையும் இவளை வாடகைக்கு எடுத்தானோ

മുട്ടിൽ പിടിച്ചിരതെ ചിരട്ട മാറ്റി വെച്ചിട്ട് രണ്ടായി ചേയെയുള്ളേ എന്തേ നമ്മക്കുള്ളേ பேசമീന്താല ഇടയില് പേശിറ്റിരുന്നത് എപ്പി ഒരു വിഷയം பேசണ്ടമാ ഏത് ആത്മീ പോൾട്രൻ നടക്കിയറി വേറെ ആത്മീ പോൾട്ടിയാൽ ആദ്യം പോൾട്ടിയ ആത്മീക്ക് എന്തെങ്കിലും മനസ്സിലാകുമോ പോത്തെ എന്നാണോ പോത്തെ എന്ന് വിളിച്ചது ഏയ് ഓനെ പോത്തും കഴുதையும் കണ്ടോ തിരിച്ചറിഞ്ഞുടേ ആമാ இந்த തുളനാട്ടിൽ നല്ല ചേഗവനെ കടക്കി അവൻ കാൽവിപ്പെട്ടിരിക്കെ അതുപുളവാ

அய்யோ 2000 நான் கொடுத்த உங்களுக்கு கிட்ட தூட்டு தா நாரா நான் கொடுத்து இந்த வாறி നീയെല്ലാം മലക്കറി വാങ്ങുന്നത് ജനങ്ങളുടെ സ്ഥിതി തന്നെ അയ്യോ അയ്യോ കഷ്ടോ ഒരു വലിപ്പിച്ചും നന്നായി നമ്മൾ തമ്മിൽ ഈ സൗഹൃദത്തിലാണെന്നുള്ള കാര്യം അണികൾ അറിയണ്ട அம கவன் வலிப்பிக்கல் அவர் அவர் இன் கம் அண்ட் ஜெய் மணிச்சன் ஜெய் பாபோய் ஜெய் தகல் ாம் பாடாம் ராஷ்ட்ரீய சேகவன் மிங்கம் வாங்கிய கதைகள் கோழ கதைகள் ஆயுத கதைகள் அழிமதி கதைகள் பாடாம்